ഹായ് ഹലോ, Aathi's Vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Aathi's Vlogിൻ്റെ ഒരു ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നും നമ്മളുടെ കയ്യിൽ ഒരു മൂന്ന് പാറ്റേണിലുള്ള മാലകളുണ്ട്. അപ്പം അതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പം അതാണ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് കേട്ടോ. അപ്പം ആ ഒരു മാല നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇത് ആദ്യമായിട്ട് നമ്മൾ കാണാനായിട്ട് പോകുന്നത് ദാ ഈ ഈ ഒരു മാലയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം നമുക്കറിയാം പണ്ടത്തെ അമ്മമ്മമാർ അമ്മമാരെല്ലാം ഉപയോഗിച്ചിരുന്ന ആ ഒരു പാറ്റേൺ ആണിത്. അപ്പോൾ ഇതിന് എന്തോ ഒരു പേരുണ്ട് കേട്ടോ ഗേസ്. അപ്പോൾ എനിക്കത് അറിയത്തില്ല, ഞാനിത് പണ്ടെനിക്കറിയാമായിരുന്നു, ഇപ്പം ഞാൻ മറന്നുപോയി ഗേസ്. അപ്പോൾ ആർക്കെങ്കിലും അത് അറിയാമെങ്കിൽ പറയുക. കണ്ടോ, ഇതിപ്പോൾ നമുക്കിത് ഇട്ടാൽ തന്നെ ഒരു ചെറിയ രീതിയിൽ തിളങ്ങുന്ന ടൈപ്പിലുള്ള ഒരു മാലയാണ് കേട്ടോ ഇത്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. നമുക്ക് അത്യാവശ്യം ഒരു ചെറിയ താലിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നമുക്കിത് വെയർ ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് ദാ ചെറിയ ഒരു നമുക്കൊരു ഡബിളി കൊളുത്താണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ദാ പരസ്പരം പരസ്പരം എന്നുള്ള ആ ഒരു സീരിയലിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു മാലയാണ്. കണ്ടോ, അപ്പോൾ ഇതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളെ കച്ചപ്പുറത്തിനകത്ത് ഇങ്ങനത്തെ ഓരോ ബെൻഡ് വരുന്ന ആ ഒരു പാറ്റേൺ ആണിത്. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നേർത്ത മാലകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു മാലയാണിത്. അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. കണ്ടോ. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണുന്നത് സച്ചിൻ ചെയിൻ്റെ വളരെ നേർത്ത ഒരു വെർഷനാണ്. ഇത്രയും നേരത്തെ വെർഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും നേർത്ത ഒരു സംഭവമാണ്. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഇട്ടിരുന്ന സച്ചിൻ ചെയിൻ നല്ല തിക്കായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം അതിൻ്റെ ഏറ്റവും നൈസ് വെർഷനാണ് കേട്ടോ ഇത്. കണ്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും നൂറ്റി നാൽപ്പതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്ക് എട്ട് പിടിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതാണ്ട് ആദ്യമായിട്ട് കണ്ടത് ഇതാ ഈ ഒരു മാലയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഞാൻ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു തിളക്കത്തോടു കൂടിയാണ് ഈ മാല നമുക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അത്യാവശ്യം ഒരു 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 ചെറിയ ഒരു ലോക്കറ്റൊക്കെ ആയിട്ട് നല്ലതായിട്ട് നമുക്ക് ഇടാനായിട്ട് സാധിക്കുന്ന തരത്തിലുള്ള ഒരു മാലയാണിത്. അപ്പോൾ സെക്കൻഡ് നമ്മൾ കാണുന്നത് ഇതാ ഈ ഒരു ഈ ഒരു പരസ്പരം എന്നുള്ള ഇതാ ഈ ഒരു മാലയാണ്. അപ്പോൾ അതും നല്ല ഒരു ഭംഗിയാണ് വരുന്നത്. ഓക്കെ, ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ദാ ഈ ഒരു സച്ചിൻ ചെയിൻ്റെ ഒരു നൈസ് മോഡലാണ്. വളരെ നൈസ് മോഡലാണ്. നല്ല ഭംഗിയാണ് ഇത് കിടക്കുന്നത് കാണാനായിട്ട്. അപ്പം നമുക്കിത് റഫ്യൂസ് ചെയ്യാനും സ്ഥിരമായിട്ട് ഇടാനും ഒക്കെ നമുക്ക് ഒട്ടും ടെൻഷൻ ഇല്ലാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാം. നല്ല പ്ലേറ്റിംഗ് ആണ്. പെട്ടെന്നൊന്നും ഇത് നിങ്ങൾക്ക് ഫെയ്ഡായി പോകത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് മൂന്നുമാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷനുകൾ. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമായിട്ട് തോന്നുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ,
അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. അപ്പം നമുക്ക് പോസ്റ്റൽ ചാർജായിട്ട് എക്സ്ട്രാ അൻപത് രൂപയും കൂടി ആവും ഇതിനൊപ്പം. ഓക്കെ, അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.